Shri S J R Kumar.
Kerala സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്താൻ ഉദ്ദേശിക്കുന്ന agola ayyappa sangamam പലതുകൊണ്ടും വളരെ പ്രത്യേകതയുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ ഒരു ഇടതുപക്ഷ സർക്കാരാണെന്ന് കേരളം ഭരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് രണ്ടായിരത്തി ആറിലെ ഒരു കേസിനെ ആസ്പദമാക്കി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് പുറപ്പെടുവിച്ച ഒരു വിധിയുണ്ട്. ആ വിധി പ്രധാനപ്പെട്ട വിഷയം ആ വിഷയത്തിൽ അന്തിമം അല്ലായിരുന്നു എന്നുള്ളത് പിന്നീട് നടന്ന റിവ്യൂ പെറ്റീഷനും അതുപോലെ റിട്ട് പെറ്റീഷൻ തുടങ്ങിയതൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നപ്പോൾ നമുക്കറിയാം. അപ്പോൾ അത്തരമൊരു വിധി ഇത്ര ദിവസത്തിനകം നടപ്പാക്കണം എന്ന് പോലും പറയാത്തൊരു വിധിയാണ്, ഒരു ജനറൽ ഓർഡറാണ്. അതിനെക്കുറിച്ച് പല ചർച്ചകളും അഭിപ്രായങ്ങളും ഒക്കെ സമൂഹത്തിൽ ഇങ്ങനെ സ്വരൂപിച്ചു വരുന്നൊരു സമയത്ത് ധൃതി പിടിച്ച് ആ വിധി നടപ്പാക്കുന്നതിനെന്ന വണ്ണം ഈ ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തകർക്കാൻ വേണ്ടി ഈ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചെല്ലാം നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, തുടർന്നുള്ള പല സമയങ്ങളും നമ്മൾ കണ്ടു. ഈ ശബരിമല മാത്രമല്ല, പല ക്ഷേത്രത്തെയും ക്ഷേത്ര സംസ്കാരത്തെയും വിശ്വാസത്തെയും എല്ലാം തകർക്കുന്ന തരത്തിലും, കൂടാതെ ഈ പറഞ്ഞ ഇടതുപക്ഷ നേതാക്കന്മാരെല്ലാം തന്നെ അവസരത്തിനൊത്ത് അവർക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം സനാതനധർമ്മത്തെ തന്നെ വളരെ വളരെ മോശമായ രീതിയിൽ അവതരിപ്പിക്കുന്നതും ഗണ ഗണപതി മിത്താണെന്നും ബഹുമാനപ്പെട്ട സ്പീക്കറുടെ ഒരു പ്രസ്താവന നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അയ്യപ്പനെക്കുറിച്ച് വളരെ വളരെ മോശമായ രീതിയിൽ ഈ കേരള മുഖ്യമന്ത്രി തന്നെ പ്രതികരിക്കുകയും അതുപോലെ തന്നെ നൈഷ്ഠിക ബ്രഹ്മചാരി എന്നുള്ളതിനെ തന്നെ ചോദ്യം ചെയ്യുകയും, അദ്ദേഹം പറയുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് ഈ ഈ വിശ്വാസികൾക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതങ്ങ് വടക്കേ ഇന്ത്യയിലാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ശബരിമല ക്ഷേത്രത്തിൽ ആയിട്ടുള്ള തന്ത്രിമാരെ വളരെ ഹീനമായ ഭാഷ, അത് നമുക്കിവിടെ പ്രയോഗിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഭാഷകൾ ഉപയോഗിച്ച് അദ്ദേഹം നിശ്ചിതമായി വിമർശിച്ചു. അതൊരു തുടക്കത പോലെ അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ സനാതനധർമ്മത്തെ ചോദ്യം ചെയ്യുന്ന നിരീശ്വരവാദികളായ അവിശ്വാസികളായ ഈ ഇടതുപക്ഷത്തിന് എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു ഭൂതോദയം ഉണ്ടായത് ഈ ശബരിമലയിൽ, അതും പമ്പയിൽ തന്നെ ഇത്തരത്തിലൊരു agola ayyappa sangamam ആരംഭിക്കാം എന്നുള്ളത്? തീർച്ചയായിട്ടും വളരെ ദുരൂഹത നിറഞ്ഞതാണ് ആ വിഷയം. അത് പലതരത്തിലും നമ്മുടെ സമൂഹത്തിനിടയിലേക്ക് വന്നപ്പോൾ തന്നെ ധാരാളം വിമർശനങ്ങൾ അതിനെക്കുറിച്ചുണ്ടായി. അതൊന്നും കേൾക്കാനോ ഒന്നും സർക്കാർ തയ്യാറായില്ല. അവരതുമായിട്ട് മുന്നോട്ട് പോയി. അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അവിടെ മുഖ്യ അതിഥി എന്നോണം ക്ഷണിച്ച ഈ തമിഴ്നാട് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട സ്റ്റാലിൻ അവറുകളെ ക്ഷണിക്കാൻ പോയത് കേരളത്തിലെ ദേവസ്വം മന്ത്രിയാണ്. ഈ ദേവസ്വം മന്ത്രിക്ക് എന്താണ് വിശ്വാസമുള്ള ആളാണോ? മുഖ്യമന്ത്രിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ദേവസ്വം മന്ത്രി തന്നെ പലപ്പോഴും ശബരിമല നടയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്ത് എന്ത് കാണാൻ, എന്തോ ഒരു കാഴ്ച കാണാൻ നിൽക്കുന്ന പോലാണ്. അവിടെ ഭക്തജനങ്ങൾ ആവേശപൂർവ്വം ഭക്തിപൂർവ്വം ഈ അയ്യനെ തൊഴാനായിട്ട് അവിടെ എത്ര നാളുടെ കഠിനമായ ത വ്രതമൊക്കെ അനുഷ്ഠിച്ച് അവിടെ എത്തുന്നവരുടെ മുന്നിൽ ഒരു കാഴ്ച വസ്തുവിനെ പോലാണ് പലപ്പോഴും ഈ ദേവസ്വം മന്ത്രിമാർ. ഈ മന്ത്രിയായാലും മുമ്പുള്ള ശ്രീ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹം നമുക്കറിയാം അവിടെ കിട്ടിയ തീർത്ഥം കൈ കഴുകാനാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ അവിശ്വാസികളായിട്ടുള്ളവർ ഫസ്റ്റ് ഓഫ് ഓൾ എന്തിനാണ് ഇവർ ശബരിമല പോകുന്നത്? ഇവർക്ക് വിശ്വാസമില്ലെങ്കിൽ ഇവരെന്തിനവിടെ പോയി മറ്റുള്ളവരെ കാണിക്കണം? അതല്ലെങ്കിൽ ഈ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ എന്തിനാണ് ayyappa sangamam നടത്തുന്നത്? അത് പറയുമ്പോഴാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അവർ കൃത്യമായിട്ടും ഹിന്ദുവിൻ്റെ വിശ്വാസത്തെ തകർക്കുക മാത്രമല്ല ഉദ്ദേശം, ആരുടെയൊക്കെയോ ചില അജണ്ടകൾ നടപ്പാക്കുക തന്നെയാണ്. ഈ ശബരിമല രണ്ടായിരത്തി ആറിലെ ആ കേസ്, രണ്ടായിരത്തി പതിനെട്ടിൽ വിധി വന്ന കേസിൻ്റെ കാര്യം നമ്മൾ നോക്കിയാൽ അതിൽ അഞ്ച് പെറ്റീഷണേഴ്സാണ് ഉള്ളത്. അതിൽ നാല് പേര് ഭക്തി പ്രസിജ, അതായത് All India Anglo India Indian Employees Association എന്നൊരു സംഘടന, നൗഷാദാണ് എൻ്റെ പ്രസിഡൻറ്റ്. ആ സംഘടന രണ്ടായിരത്തി ആറിൽ കൊടുത്ത പില്ലാണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്. ആ പില്ലിൻ്റെ അടിസ്ഥാനത്തിൽ ആ സംഘടനയുടെ സെക്രട്ടറി ആയിട്ടുള്ള ഭക്തി പ്രസീജയും അവർ സെക്രട്ടറി എന്ന നിലയിലും കൂടാതെ മറ്റ് മൂന്ന് വനിതകളും ചേർന്ന് അങ്ങനെ അഞ്ച് പെറ്റീഷണേഴ്സാണ് പെറ്റീഷണറാണ് അതിനകത്തുണ്ടായിരുന്നത്. ഇവർ അവിടെ ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് മുന്നോട്ട് പോയി. നമുക്കും ഇവർ പെറ്റീഷണേഴ്സ് പലരുമായിട്ട് പിന്നീട് സംസാരിക്കാനും ആ വസ്തുത അവരെ മനസ്സിലാക്കാനും സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, വിധി വരുന്നതിന് മുമ്പ് തന്നെ അതിൽ നമുക്കറിയാം സുപ്രീം കോടതിയുടെ ലോണിൽ എപ്പോഴും ഈ മാധ്യമങ്ങൾ നിരന്ന് നിൽക്കുന്ന നമുക്ക് കാണുന്നു. അവിടെയാണ് നമ്മൾ പലപ്പോഴും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യാറ്. ആ ലോണിലേക്ക് കേസ് നടക്കുമ്പം ഒന്നാം നമ്പർ കോടതിയിൽ നിന്ന് മൂന്ന് വനിതാ അഡ്വക്കേറ്റ്, പെറ്റീഷണേഴ്സായുള്ള വനിതാ അഡ്വക്കേറ്റ് നടന്നു വന്ന് മീഡിയയുടെ മുന്നിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് പലരും ശ്രദ്ധിച്ചു കാണില്ല, അല്ലെങ്കിൽ അത് മറന്നു കാണും. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ കേസിൽ നിന്ന് പിൻവാങ്ങുകയാണ്, there is a conspiracy behind this case എന്നാണ് അവർ പറഞ്ഞത്. അതായത് പെറ്റീഷണേഴ്സ് തന്നെ അവർ കൊടുത്ത ഒരു കേസിൽ, ഒരു പില്ലിൽ അവർ തന്നെ പറയാണ് there is a conspiracy behind this എന്ന് പറയുമ്പോൾ പിന്നെ അതിൽ പരം എന്താണ് വേണ്ടത്? പക്ഷേ അത് കോടതി പോലും വേണ്ട തരത്തിൽ പരിഗണിച്ചില്ല. നമ്മുടെ സമൂഹം അല്ലെങ്കിൽ ഹൈന്ദവ സമാജം ഭക്തജനങ്ങൾ വേണ്ട തരത്തിൽ ചർച്ച ചെയ്തില്ല എന്നാണ് ഇന്നും എനിക്ക് തോന്നുന്നത്. കാരണം അത് വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിലാണ് കേസ് വന്നതെന്ന് അവർ തന്നെ പറയുകയാണ്. അവർ പറയുന്ന ന്യായം എന്ന് വെച്ചാൽ ഈ അവരുടെ പ്രസിഡൻറ്റ് തയ്യാറാക്കിയ ഒരു പെറ്റീഷൻ അതിൽ വിശ്വസിച്ചു. അവർ വിചാരിച്ചു ശബരിമല അവർക്ക് ഈ ഈ പറഞ്ഞ ആർക്കും ശബരിമല എവിടാണെന്നോ അവിടെ അയ്യപ്പനാണോ അവിടെ ഏത് ദേവനാണ് ഇരിക്കുക കുടികൊള്ളുന്നതെന്നോ അല്ലെങ്കിൽ അവിടുത്തെ വിശ്വാസം എന്താണെന്നോ ഒന്നും യാതൊരു ബോധ്യമില്ലാത്തവർ, അവർ വിശ്വാസികളും എല്ലാവരും ശബരിമല പോകാൻ ശ്രമിച്ചിട്ടുമില്ലാത്തവരാണ് കേസ് കൊടുത്തത്.
അപ്പോൾ അത്തരത്തിൽ അവർ അവരുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച വിഷയം ജെൻഡർ ഈക്വാലിറ്റിയാണ്. അതായിരുന്നല്ലോ ശബരിമല ഈ കേസിലും പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ അവർ വിശ്വസിച്ചു, അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് അവർ യഥാർത്ഥത്തിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ചില വിവരങ്ങൾ തേടുകയും പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ തെറ്റ് മനസ്സിലാക്കി പിൻവാങ്ങി. ഞാൻ പറയാൻ വന്നത്, ഇത്തരമൊരു കോൺസ്പിറസി ഉണ്ടെന്ന് അന്ന് തന്നെ പറഞ്ഞൊരു വിഷയമാണ് ഈ ഇപ്പം നമ്മൾ ഈ കേരളത്തിൽ ഈ വീണ്ടും വീണ്ടും തലപൊക്കി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് കേരള സർക്കാർ, ഞാൻ കേരള സർക്കാരും ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ മന്ത്രിമാരും വിശ്വാസികളല്ല, അവർ സനാതനധർമ്മത്തെ ചോദ്യം ചെയ്യുന്നു, അത്തരത്തിലുള്ള ഡി എം കെയുടെ ആളുകളെ വിളിച്ച് സമ്മേളനത്തിൻ്റെ മുഖ്യാതിഥിയായിട്ട് കൊണ്ടുവന്നു എന്നൊക്കെ അപ്പുറം ഞാൻ പറയുന്നൊരു വിഷയം, there is a conspiracy behind all this. അതാണ് ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം.